ഹലോ ഫ്രണ്ട്സ്, Yammys vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴമ ഉണർത്തുന്നൊരു പലഹാരമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. കളിയുടയ്ക്ക അല്ലെ aalanghya എന്നൊക്കെ പല നാട്ടിൽ പറയുന്നൊരു പലഹാരമാണ്. കുഞ്ഞുനാളിലൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഒരു ഉണ്ട ശർക്കര എടുക്കണം, അതിൽ 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഒഴിച്ചിട്ട് നമ്മൾ ഉരുക്കാൻ വയ്ക്കാം. അതിന് ശേഷം നമ്മൾ 2.5 കപ്പ് അരിപ്പൊടി എടുക്കണം, വറുത്ത അരിപ്പൊടി എടുക്കണം. അരിപ്പൊടി എടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർക്കണം. അതേപോലെ തന്നെ തേങ്ങാക്കൊത്ത് നൈസായിട്ട് അരിഞ്ഞ തേങ്ങാക്കൊത്ത് നമ്മൾ ആ എണ്ണയിൽ തന്നെ, നമ്മൾ aalanghya ഉണ്ടാക്കുന്ന എണ്ണയിൽ തന്നെ നമ്മൾ വറുത്തെടുത്ത് അതും കൂടെ ഇതിലോട്ടിടണം. വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയത് കൊണ്ടാണ്. അതിന് ശേഷം നമ്മൾ നേരത്തെ ഉരുക്കി വച്ചിരിക്കുന്ന ശർക്കര, തിളച്ച ശർക്കര പാനിയായിരിക്കണം. കയ്യിലൊട്ടുന്ന പരുവത്തിലൊന്നുമല്ല, നോർമലായിട്ട് തന്നെ ശർക്കര പാനി നമ്മൾ ഉരുക്കിയെടുത്താൽ മതി. അതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് നമ്മളിതിലോട്ട് ഒഴിക്കണം. മൊത്തവും കൂടെ എടുത്ത് ആദ്യമേ ഒഴിക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നമ്മളിതേപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. കാരണം ഓരോ മാവിനും ഓരോ കണക്കനുസരിച്ചാണല്ലോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് കുറച്ചായിട്ട് ശർക്കരപ്പാനി ഒഴിക്കാൻ പറയുന്നത്. അതിന് ശേഷം നമ്മൾ നല്ല ചൂടോടെ തന്നെ, ചെറിയ ചൂടോടെ തന്നെ നമ്മൾ ഈ മാവ് നല്ലോണം ഒന്ന് ഞവടി ഉരുട്ടിയെടുക്കണം. അതിന് ശേഷം ചെറിയ ചെറിയ കുഞ്ഞു ഉരുളകളാക്കി എടുത്തതിന് ശേഷം നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, തീ എപ്പോഴും കുറച്ച് വെച്ച് തന്നെ നമ്മൾ ഇത് പൊരിച്ചെടുക്കണം, അല്ലെങ്കിൽ ഉള്ളു വേവില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും ശർക്കരപ്പാനി നല്ല തിളച്ചിരിക്കണ ശർക്കരപ്പാനി തന്നെ മാവിലോട്ട് ഒഴിക്കണം. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പരുവം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ മാവ് എണ്ണ ഉരുളകൾ ഉരുട്ടി എണ്ണയിലോട്ട് ഇടുന്ന സമയത്ത് മാവ് കൊണ്ട് അങ്ങ് പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. അപ്പം ഒട്ടും എണ്ണ കുടിക്കാത്തൊരു പലഹാരമാണ് കേട്ടോ, നല്ല രുചികരമായിട്ടുള്ള പലഹാരമാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു പലഹാരമാണ്.